ഓം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ ഗോവിന്ദായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്തി ആദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഷഷ്ഠസ്കന്ധത്തിൽ വൃത്രാസുരവധം പാരായണം തുടരുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദേവകളെ നിങ്ങൾ പായുന്നരികളെ പോവാനയ പിൻവദിക്കരുതാരെയും. പോരിനു പാരമുണ്ടാഗ്രഹമെങ്കിലോ നേരെ വരുവിൻ മതി നിങ്ങളോടു ഞാൻ. ചാകിലും കൊൽകിലും നന്നെന്നെതിർത്തവൻ നാഗികളോടു പെരുതാനൊരു തരം. അപ്പോഴുതിന്ദ്രനും ചെന്നടുത്തേടിനാൻ അൽപേതരാഘവൻ ചെയ്താരിരുവരും മധ്യേ പലവിധം പാരുഷ്യവാക്യങ്ങൾ സദ്യ പൊഴിഞ്ഞു പരാക്രമിക്കും വിധോ ഭേദമൊന്നേതും ചെറുതും കാണാകയാൽ ആതിഥേയാധിപനോടു തുടർന്നവൻ ശൂലമെടുത്ത് പിടിച്ചയച്ചാനതു കാലമസുരകരവുമാ ശൂലവും. ശൂലമെടുത്ത് പിടിച്ചയച്ചാനതു കാലമസുരകരവുമാ ശൂലവും കൂടി. ഉടനരിഞ്ഞിട്ടവനങ്ങതിനാടൽ കൂടാതെ മറ്റേ കരത്താലവൻ ഗോപാലിരുമ്പഴുകെ പ്രയോഗിച്ചതേറ്റാപൂർണ വേദനയാലമരേന്ദ്രനും കയ്യിൽ നിന്നോഴിയിൽ വീണിതു വജ്രവും.
മയ്യൽ പൂണ്ടാശമയങ്ങിനാനേറ്റവും. വൃത്രനതു കണ്ടു പൊട്ടിച്ചിരിച്ചുടൻ ഭക്തി പ്രയുക്തമാം വാക്കുകൾ ചൊല്ലിനാൻ. തത്രൈവ ഭക്തി വളർന്ന ശതകൃതു സത്യാത്മകം പ്രയോഗിച്ചു രണ്ടാമതും വജ്രമെടുത്തുകൊണ്ടൈരാവതോപരി വിജ്വര ചേതസാതാനടുത്തിടിനാൻ. വൃത്രനിരുമ്പെഴുകങ്ങെടുത്തശ്രമം ചിത്തവേഗാൽ പ്രയോഗിച്ചതു രണ്ടാമതും മുക്തമായുള്ളോരിരുമ്പെഴുകപ്പോഴുതത്യരം ഖണ്ഡിച്ചയച്ച കരത്തെയും വജ്രമതിനാലരിഞ്ഞു വീഴ്ത്തിയിടിനാൻ. ഉജ്ജ്വലിതാമർഷമപ്യസുരേന്ദ്രനും വക്ത്രേണ ചെന്നടുത്തൈരാവതത്തെയും ശക്രനെയും കൂടവേ വിഴുങ്ങിയിടിനാൻ. നിർജ്ജരന്മാരും പരിഭ്രമിച്ചിടിനാർ വ്രജിയും വജ്രിയും നാരായണ കവചത്തിനാൽ രക്ഷിതനായാൻ ഗജേന്ദ്രനുമേതുമേ വിഘ്നമുണ്ടായില്ലതൽ പ്രഭാവത്തിനാൽ. പിന്നെ എങ്ങനെ നിന്നോ പുരന്ദരൻ ഉന്നതനാം കരിവീരനെ തന്നെയും തന്നെയും തിക്കാതെ നിന്ന് പുറപ്പെടും വണ്ണം പരിവൃത്ത വിസ്താരമന്തരാ വന്നുകൂടും പ്രകാരം ശതകോടിയാൽ അന്യോന്യവേഗേന തജ്ജഡരാന്തരം വെട്ടിക്കുറച്ചിടമുട്ടി നിൽക്കും പരിവട്ടകണ്ഠത്തെയും തട്ടിക്കളഞ്ഞുടൻ തുഷ്ട്യാ പുറപ്പെട്ടളവിടരുറ്റവൻ ദൃഷ്ടികൾ മന്ദിച്ചതു കണ്ടളവുതൽ കണ്ഠവും വജ്രേണ കണ്ടിച്ചു വീഴ്ത്തിനാൻ. ഉണ്ടായതു സകലർക്കും ആനന്ദവും വൃത്രവധം ചെയ്കിലുണ്ടായരും ബ്രഹ്മഹത്യയെന്നുള്ളിൽ അമരേന്ദ്രനെന്നടേ. ചിത്തത്തിലുണ്ടായിരുന്നതിന്ന് അശ്വമേധത്താലതിൽ പ്രായശ്ചിത്തമെന്നുള്ളതും സത്തുക്കളെല്ലാം അരുൾ ചെയ്തതും പരിസൃദ്ധാവസിക്കുന്ന കാലമവനെയും വിഗ്രഹത്തിങ്കൽ വധിച്ചളവേറ്റ മറ്റുഗ്രഹത്യാമൂർത്തിമത്തായനുക്ഷണം ശക്രനെ നോക്കിയടുത്തതു കണ്ടു തന്നുൾക്കാമ്പിലേറിന വിദ്യാപുരന്തരൻ സത്വരമോടിനാൻ. കൂടെ തുടർന്ന് പാഞ്ഞെത്തി വിരവോടുതൽ ബ്രഹ്മഹത്യയും ഈരേഴു ലോകങ്ങളിലും തുടർന്നു പാഞ്ഞാരും ശരണമില്ലാഞ്ഞു പരവശാൽ. മാനസമായ സരസി മുഴുകിനാൻ വാനവർ കോനൊരു താമരപ്പൂവതിൽ.
ഗൂഢനായ ആടലോടെ മരുവേടിനാൻ പേടിയും പൂണ്ടു മൂടി ബ്രഹ്മഹത്യയും വേറെ മൃണാളങ്ങൾ തോറുമെല്ലാം പെരുമാറി നിന്നിടിനാനായിരം വത്സരം കാലം. ഭഗവത് സ്മൃതിയോടുകൂടെ അക്കാലം നഹുഷനൈനേന്ദ്രം പദം വാഴുവാൻ താനുടനൈശ്വര്യമത്തനായന്തരാമാനിനിയാം ശചീദേവിയെ പുൽകുവാൻ കാമിച്ചപേക്ഷിച്ചളവവൾ ചൊല്ലിനാൾ. മാമുനിമാരാൽ വഹിച്ചു വന്നിടുവാനെന്നവരെ കൊണ്ടു തണ്ടെടുപ്പിച്ചു കൊണ്ടന്യൂനമോദമാർന്നങ്ങു പോകുന്നവൻ മന്ദം നടക്കുന്ന മൈത്രാവരുണിയെ ഒന്നു ചവിട്ടിയ നേരം മുനിവരൻ കോപേന നീ പെരുമ്പാമ്പായി ചമകന്നു ശാപവും കോപേന നീ പെരുമ്പാമ്പായി ചമകന്നു ശാപവും ചെയ്താനതേറ്റു നരവരന്താനു മജകരമായി കിടന്നിടിനാൻ. മാനവേന്ദ്രൻ ധർമ്മപുത്രനെ കാൺമോളം മാനസേ താമരപ്പൂവിൽ വിളങ്ങിന വാനവർകൂനും ഭഗവതുപാസന കാരണം ശുദ്ധനായപ്പോൾ മുനികൾ ചെന്നാരൂഢമോദമാടാകൂതനായവൻ താപസന്മാരോടുകൂടെ ചെന്നു തൻ പാപവും വാജിമേധം ചെയ്തു കേവലം ദൂരെ നീക്കിക്കളഞ്ഞാശുകൃതാർത്ഥനായി. നാരായണഗ്രജൻ വാണാൻ നിജപദം ഏവമാകന്ത കേൾക്കായ നേരം നരദേവനും ശ്രീശുകനോട് ചോദ്യം ചെയ്താൻ. മാഹാത്മ്യമീശ്വര ഭക്തർക്കൊഴിഞ്ഞൊരു ദേഹികൾക്കും ഭവിക്കുന്നതല്ലായകയാൽ രാജസനാകിയ വൃത്രനെന്തെത്രയും പൂജനീയം മഹത്വം വളർന്നിടുവാൻ കാരണം
എന്നതിനുത്തരം ശ്രേശുകൻ പാരാതെ ചിത്രകേതുദന്തസംഗ്രഹം നേരെ തിരിച്ചരുൾ ചെയ്തരുളിടിനാൻ. നമസ്തേ. അടുത്ത ഭാഗം ചിത്രകേതുപാഖ്യാനം തുടരും നാളെ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ അടുത്ത ഭാഗം ചിത്രകേതുപാഖ്യാനം തുടരും നാളെ. നമസ്തേ.